ദേ നെല്ലിക്ക മാങ്ങയൊക്കെ നോക്കിയടി. ഇത് ഞങ്ങൾക്കല്ലേ?
അയ്യടി മോളെ, ഇത് നിങ്ങൾക്കൊന്നല്ല.
പിന്നെ ആർക്കാ?
അതെ, ഇവിടെ പണ്ട് പഠിച്ചു പോയ കുട്ടികൾ വരുന്നുണ്ടേ ഈ ശനിയാഴ്ച. നമ്മുടെ സ്കൂളൊക്കെ കാണാൻ വേണ്ടി വരുന്നത് അവർക്ക് കൊടുക്കാനാ.
അപ്പൊ ഞങ്ങൾക്കൊന്നുമില്ലേ?
നിങ്ങൾക്ക് ഈ മാങ്ങ നെല്ലിക്കൊക്കെ ഇപ്പൊ വല്ല ഇഷ്ടണ്ടാ? ഏ, ഇഷ്ടണ്ടാ?
ഏയ്.
ഇഷ്ടമുണ്ടെങ്കിൽ തരാം.
വേണ്ട.
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അതിനേക്കാളൊക്കെ ഇഷ്ടം വേറെ സാധനങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണി തരാം അടുത്ത ദിവസം, പോരെ?
ഹായ്, ചിക്കൻ ബിരിയാണി. ജുവന്നെ, എന്തേ? നിന്റെ പപ്പ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് വരുവോടി? എന്റെ പപ്പ ഇവിടെയുള്ള എല്ലാ പരിപാടികൾക്കും വരാറുണ്ട്. നിന്റെ പപ്പ വരുമോ? പിന്നെ എന്തിനു വർത്താനം പറയണ? എന്റെ പപ്പ വരും. നിന്റെ പപ്പയോ? നിനക്കറിയാം എന്റെ പപ്പ വരുന്നേ? നിന്റെയോ? എന്റെ പപ്പയും വരും. കേൾക്കുമ്പോ വിഷമാവുണ്ട്. എന്തേ? എന്റെ പപ്പ ഗൾഫിലായതുകൊണ്ട് ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ. നീ വിഷമിക്കണ്ടടി, ഇതിന്റെ വീഡിയോ ഇറങ്ങുമ്പോ നീ അത് അയച്ചോട്ടാ മതി. എന്നാ അങ്ങനെ ആവട്ടെ. അപ്പോൾ മറക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി എട്ടാം തീയതി കൃത്യം നാല് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. എല്ലാവരും എത്തിക്കോളൂ, ഞങ്ങൾ കാത്തിരിക്കും.